നമ്മളെ ഈ 5 വയസ്സിന് മുന്നേയൊക്കെ ഇല്ലേ, നമ്മുടെ ശരീരത്തിനെ കുറിച്ചുള്ളൊരു ബോധം എന്തുമാത്രം ഉണ്ടായിരുന്നു? ഒരു ബോധവും ഇല്ലായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഇപ്പോഴും അങ്ങനെ ആകാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്ക് കുട്ടികളെ പോലെ ആകാൻ പറ്റുമോ? 5 വയസ്സിന് മുന്നേ പോലെ അങ്ങനെ ആയാൽ ഉണ്ടല്ലോ സമാധാനം. നമുക്ക് അങ്ങനെ ആകാൻ കഴിയില്ല. കാരണം നമ്മൾ വളരെയധികം കോൺഷ്യസായി. ഇതെൻ്റെ ശരീരമാണ്, എനിക്കിങ്ങനെയാണ്, എൻ്റെ ജാതി ഇതാണ്, ശരീരത്തോടെ പറയുന്നത്. ശരീരത്തിന് എന്ത് ജാതി? വിശപ്പെന്ന ജാതി മാത്രമേ ഉള്ളൂ ശരീരത്തിന്. അതിന് വേണ്ട കാര്യങ്ങൾ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്നു, പുറത്തേക്ക് പോകുന്നു, ഇത് മാത്രമേ ഉള്ളൂ ശരീരത്തിന്. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മളെ പേര് വിളിക്കുമ്പോൾ നമ്മൾ പേര് വിളി കേൾക്കണം, മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നെന്ന് നമ്മൾ നോക്കണം അല്ലേ സമൂഹത്തിലെ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് വെച്ചിരിക്കുക. എന്തിനാ ഈ ശരീരം? ഞാൻ വലിയ ആളാണ്, ഞാൻ സമൂഹത്തിന് വേണ്ടപ്പെട്ട ആളാണ്, ഞാനില്ലാതെ ഇവിടെ ഈ ലോകം കറങ്ങത്തില്ല, ഇവിടെ ഒരു പരിപാടി നടക്കുകയില്ല. ഇതൊക്കെ നമ്മുടെ ഒരു തോന്നലുകൾ മാത്രമാണ് സത്യത്തിൽ. പക്ഷേ 5 വയസ്സിന് മുന്നേ വരെ ആകുന്ന ഒരു സമയമുണ്ടല്ലോ, അതായത് ആ 5 വയസ്സിന് മുന്നേ ആ സ്ഥലത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയുണ്ടല്ലോ, നമുക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. മനസ്സിനെ അറിയാം, മനസ്സിനെ അറിയണ്ട, മനസ്സൊരു ഒരു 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 ബിന്ദുവായി, ഒരു സൂക്ഷ്മമായ ഒരു ഇരുട്ട് നിറഞ്ഞ ശാന്തമായൊരു സ്ഥലം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് നമ്മൾ 5 വയസ്സിന് മുന്നേ അല്ലെങ്കിൽ ഒരു 4 വയസ്സിന് മുന്നേയൊക്കെ നമ്മൾ ഉള്ള അവസ്ഥ, ശരീരത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുപോകണം. ഈ മനസ്സ് വളരെയധികം ശരീരത്തെ പിടിച്ചൊലച്ച് ഈ നീരാളിയെപ്പോലെ ഉടുമ്പിനെ പോലെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ ശരീരത്തെ. അത് ആ മനസ്സെപ്പം ലൂസ് ചെയ്യുന്നു, ഇത് നമ്മുടേതല്ല, ഇങ്ങനെയല്ല, ഞാൻ കാരണമല്ല ഞാനിവിടെ ജനിച്ചത്, ഞാൻ കാരണമല്ല ഈ ശരീരം ഇവിടെ ജീവിച്ചിരിക്കുന്നതെന്നുള്ളൊരു ബോധം വരുമ്പോൾ, ബോധം വന്നാലും അതിന് പ്രാക്ടീസും കൊണ്ട് മാത്രമേ അത് നമുക്ക് അയഞ്ഞ് കിട്ടുകയുള്ളൂ. അതിനൊക്കെ വളരെയധികം പ്രാക്ടീസുണ്ട്, പരിശീലനമുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം മനസ്സ് മെല്ലെ അയയും. അയഞ്ഞു കഴിയുമ്പോൾ ശരീരത്തോടെയുള്ള ആ പിടുത്തം അങ്ങ് പോകും. എന്ന് പറഞ്ഞാൽ ഇത് ഒരു എനർജി വൈസാണ് ഇത് സംഭവിക്കുക. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഒരു ഗുരുവിനെ ആവശ്യമുണ്ട്. ഇങ്ങനെയൊക്കെ ഈ തരത്തിലൊക്കെ ചിന്തകളൊക്കെ പോകുമ്പം ഞാൻ മരിച്ചു പോവുമോ, അല്ലെങ്കിൽ എനിക്ക് ഇല്യൂഷൻ എന്തൊക്കെയോ സംഭവിച്ചല്ലോ എന്നൊക്കെ ഒരു ഭയം വരും. അത് നോർമലാണ്, അങ്ങനെ വരേണ്ടതാണ്. അതങ്ങനെയാണ്. ഒരു ഊർജം നമ്മളല്ല, നമുക്കിവിടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു ഊർജം നമ്മളെപ്പോഴോ ശേഖരിച്ച് വെച്ച് അതിനെ കഠിനമായി ആണിയും കൊണ്ട് അടിച്ചു വെച്ചിരിക്കുന്ന പോലെ അടിച്ചു വെച്ചാൽ അത് നമ്മൾ പിഴുതെടുക്കുമ്പോഴത്തേനുണ്ടാകുന്ന വേദനയുണ്ടല്ലോ, ആ വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊരു എനർജിയാണ്. അതൊരിക്കൽ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അതൊരു ഫിസിക്കലായിട്ട് നമുക്ക് തോന്നണമെന്നില്ല, പക്ഷേ ആ ചിന്ത അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ പോലെയുള്ള ആണി അടിച്ചിട്ടുണ്ടായ ആ വേദന, അതുപോലുള്ള വേദന ഉണ്ടായാൽ പിന്നീട് ആ ചിന്ത വന്നാലും ആ വിഷയം വന്നാലും നമുക്ക് വേദനയില്ലാതെ വരും. ആ ചിന്ത വന്നോട്ടെ, അത് പ്രശ്നമല്ല, പക്ഷേ നമുക്ക് വേദനയുണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ശരീരം ഒരു കുട്ടിയെപ്പോലെ ആക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു ബ്ലിസ്ഫുൾ ലൈഫ് എന്ന് പറയാൻ പറ്റും. അതായത് ശാന്തമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. അതാണ്.